രണ്ടായിരത്തി പതിനെട്ട് ജൂലൈ ഒന്നിന് നോർത്ത് ഡൽഹിയിലെ ബുരാറി എന്ന് പറയുന്ന സ്ഥലത്ത് പോലീസുകാർ ഷെയർഡ് സൈക്കോസിസ്, അതായത് കൂട്ടമാനസിക രോഗമെന്ന് വിധി എഴുതിയ ഒരു സംഭവം നടന്നു. പിന്നീട് ഒരുപാട് വിവാദങ്ങൾക്കും ചർച്ചകൾക്കും വഴിവെച്ച ആ സംഭവം യഥാർത്ഥത്തിൽ ഇങ്ങനെയാണ്. നാട്ടിലൊരു പലചരക്ക് തട കട നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കുടുംബം എല്ലാ ദിവസവും രാവിലെ അഞ്ചു മണിക്ക് അവർ കട തുറക്കും. ആ പ്രദേശത്തുകാരായ ആളുകൾ പാലും ബ്രെഡും മുട്ടയും പഴവുമൊക്കെ ആ കടയിൽ നിന്നാണ് സാധാരണ വാങ്ങിക്കാറ്. ഈ രണ്ടായിരത്തി പതിനെട്ട് ജൂലൈ ഒന്നിന് അഞ്ചു മണിയായിട്ടും ആ കട തുറക്കുന്നില്ല, ആറ് മണിയായിട്ടും തുറക്കുന്നില്ല, ഏഴ് മണിയായിട്ടും ഏഴരയായിട്ടും ഒന്നും കട തുറക്കുന്നില്ല. അവസാനം അയൽപക്കക്കാരായ ചിലർ ആ വീടിൻ്റെ ഭാഗത്തേക്ക് പോയി നോക്കുമ്പോൾ അവിടെ തലേന്ന് വന്ന അവരുടെ കടയിലേക്ക് വന്ന പാല് പോലും അകത്തെടുത്തു വെച്ചിട്ടില്ല. വാതിൽ തുറന്ന് കിടക്കുന്നുണ്ട്. വാതിൽ തുറന്ന് അകത്തേക്ക് കയറി അയൽപക്കക്കാരൻ കണ്ടത് ആരെയും ഞെട്ടിക്കുന്ന കാഴ്ചയാണ്. ഒൻപതോളം വരുന്ന മൃതദേഹങ്ങൾ ഒരു കയറിൽ തൂങ്ങിക്കൊണ്ട് കിടക്കുന്നു. രണ്ട് മൃതദേഹങ്ങൾ ഇതേ അവസ്ഥയിൽ കുറച്ചു മാറിക്കിടക്കുന്നു. കൂട്ടമായ ആത്മഹത്യ. ഒരു കുടുംബത്തിലെ പതിനൊന്ന് അംഗങ്ങൾ ഒരുമിച്ച് ചെയ്ത ആത്മഹത്യ. ബുരാരി ഫാമിലി കേസ് എന്ന പേരിൽ പിന്നീട് കുപ്രസിദ്ധമായ ഈ ഒരു സംഗതിയെക്കുറിച്ച് ഒരുപാട് ചാനൽ ചർച്ചകളും മറ്റുമൊക്കെ വന്നിട്ടുണ്ട്. പോലീസ് അവരുടെ അന്വേഷണത്തിൽ ആ വീട്ടിൽ നിന്ന് പതിനൊന്നോളം ഡയറികൾ കണ്ടെടുക്കാൻ. ഈ ഡയറിയിൽ നിന്നാണ് എന്തായിരുന്നു ഈ ആത്മഹത്യയുടെ കാരണമെന്ന് അവർ പിന്നീട് കണ്ടെത്തുന്നത്. ഈ വലിയ ദുരൂഹതയുടെ ചുരുളഴിയുന്നത് അവിടെയാണ്. ആ ഡയറി വായിച്ച പോലീസുകാർക്ക് മനസ്സിലായത്, ആ കുടുംബത്തിലെ ഇളയ സന്തതി അയാൾ ഒരു ആക്രമണ ആക്രമണത്തിനിരയാവുകയാണ്. ആ ആക്രമണത്തിനൊടുവിൽ അയാളുടെ സംസാരശേഷി നഷ്ടപ്പെട്ടു പോകുന്നു. സാധാരണഗതിയിൽ മനുഷ്യന്റെ സംസാരശേഷി നഷ്ടപ്പെടാൻ ഫിസിക്കലായ പല കാരണങ്ങളുണ്ട്. പക്ഷെ ഇയാളുടെ സംഭവത്തിൽ ഫിസിക്കലായ ഒരു കാരണവും കണ്ടുപിടിക്കാൻ, ഡയഗ്നോസ് ചെയ്യാൻ മെഡിക്കൽ സയൻസിന് കഴിഞ്ഞില്ല. അങ്ങനെ അവസാനം ഏതോ ഒരു സിദ്ധനോ പൂജാരിയോ മറ്റോ ഒരു പൂജ നടത്തണം, ആ പൂജ നടത്തി കഴിഞ്ഞാൽ ഇയാളുടെ സംസാരശേഷി തിരിച്ചു കിട്ടുമെന്ന് പറയുന്നു. അങ്ങനെ അവരാ പൂജ നടത്തുകയും അയാൾക്ക് സംസാരശേഷി തിരിച്ചു കിട്ടി കിട്ടിയെന്ന് അയാൾ പറയുകയും ചെയ്യും. അയാൾ വീണ്ടും സംസാരിക്കാൻ തുടങ്ങും.
ഈ കാര്യങ്ങളൊക്കെ ഇയാൾ പറയുന്നത് മരണപ്പെട്ടു പോയ ആ കുടുംബത്തിലെ ഗൃഹനാഥന്റെ ആത്മാവ് വന്നിട്ട് എന്നോട് ഇതൊക്കെ പറയുന്നുണ്ട്, അതനുസരിച്ചാണ് ഞാൻ പ്രവർത്തിക്കുന്നത് എന്ന് പറയാൻ തുടങ്ങി. പിന്നീട് ആ കുടുംബത്തിന്റെ ഓരോ ചെറിയ ചെറിയ വിഷയങ്ങളിൽ പോലും ഈ പറയുന്ന ഇളയ സന്തതി ഇടപെട്ടു. എന്നിട്ട് പറഞ്ഞു, എന്നോട് അച്ഛൻ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അച്ഛന്റെ ആത്മാവ് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അനുജന്റെ മൊബൈൽ ഉപയോഗം കൂടുന്നുണ്ട്, അത് കുറക്കാൻ പറയണം, അനുജത്തിമാര് തമ്മിലുള്ള ഐക്യം കുറയുന്നുണ്ട്, അതൊന്ന് കൂട്ടാൻ പറയണം എന്നിങ്ങനെ എല്ലാ വിഷയങ്ങളിലും അച്ഛൻ പറഞ്ഞിട്ടുണ്ട്, അച്ഛൻ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞ് ഈ ഇളയ സന്തതി ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരുന്നു. പലതും യാദൃച്ഛികമായി ശരിയായി വന്നു, പല കാര്യങ്ങളും സത്യമായി പുലർന്നു. അങ്ങനെ ഈ കുടുംബം മുഴുവൻ ഈ ഇളയ സന്തതിയുടെ ഈ ഒരു ഒരു വലയിൽ വീണു പോവാണ്. അവസാനം ജൂലൈ ഒന്നിന് നടക്കുന്ന സംഭവം എന്താണെന്ന് വെച്ചാൽ, കുടുംബത്തിന് ഏറ്റവും വലിയ ഐശ്വര്യവും സമാധാനവും സന്തോഷവും കിട്ടുന്നതിന് വേണ്ടി ഒരു പൂജ നടത്തണം. ആ പൂജയുടെ പേര് ബദ് തപസ്യ എന്നാണ്. ആൽമര തപസ് എന്ന പേരുള്ള ഒരു പൂജ നടത്തണം. ആ പൂജ എന്താണെന്ന് വെച്ചാൽ, വീടിന്റെ മുകളിലുള്ള ഗ്രില്ലിൽ കയറിട്ടുകൊണ്ട് ആ കയറിലെ കുരുക്ക് കഴുത്തിലേക്ക് ഇട്ടിട്ട് സ്റ്റൂളിന്റെ മുകളിൽ കയറി നിന്ന് സ്റ്റൂൾ അങ്ങോട്ട് തട്ടിക്കളയണം. ആരും മരിക്കൂല, അച്ഛൻ വന്ന് രക്ഷിക്കും, അച്ഛന്റെ ആത്മാവ് വന്ന് രക്ഷിക്കും എന്ന് ഈ ഇളയ സന്തതിക്ക് ബാക്കിയുള്ള കുടുംബങ്ങൾ മുഴുവൻ പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ സാധിച്ചു. അങ്ങനെ അച്ഛൻ രക്ഷിക്കാൻ വരുമെന്ന പ്രതീക്ഷയോടെ ആ കുടുംബത്തിലെ പതിനൊന്ന് അംഗങ്ങൾ സ്റ്റൂളിന്റെ മുകളിൽ കയറി ആ ടെറസിന്റെ കമ്പികളുടെ മുകളിൽ നിന്ന് താഴേക്ക് കെട്ടിയിട്ട കയറിൽ കഴുത്തിട്ടുകൊണ്ട് സ്റ്റൂള് തട്ടി ഒരാൾ പോലും ഒഴിയാതെ പതിനൊന്ന് പേരും അതിൽ മരണപ്പെട്ടുപോയി. ഈ ഡയറി കിട്ടിയപ്പോ അതിന്റെ വിശദാംശങ്ങൾ ലോകം അറിയുമ്പോഴാണ് ലോകത്തിന് മനസ്സിലാകുന്നത് അന്ധവിശ്വാസം എന്ന മഹാമാരി എത്രമാത്രം മനുഷ്യരെ നശിപ്പിക്കും എന്നതിന്റെ യാഥാർത്ഥ്യം ലോകം മനസ്സിലാക്കുന്നത് അപ്പോഴാണ്. നോക്ക് നിങ്ങൾ പ്രിയപ്പെട്ടവരെ, പോലീസ് ഷെയർഡ് സൈക്കോസിസ് എന്ന് എഴുതാൻ മാത്രം അത്രമാത്രം ദുരൂഹത ഈ ഒരു വിഷയത്തിനുണ്ട് എന്നുണ്ടെങ്കിൽ ആ കുടുംബത്തെ മുഴുവൻ അടക്കി ഭരിച്ചിരുന്ന അന്ധവിശ്വാസത്തിന്റെ തീവ്രത എത്രമാത്രം വലുതാണ്. ഇതിങ്ങനെ ഒരു ആവർത്തന കഥയായി മീഡിയയിൽ ആവർത്തിച്ച് പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരിക്കാൻ. ഈ അടുത്ത ദിവസം, കഴിഞ്ഞ ആഴ്ചയാണ് ചെന്താമര എന്ന് പറഞ്ഞ മനുഷ്യൻ രണ്ട് ആളുകളെ കൊന്നു കളഞ്ഞത്. ഇയാൾ തന്നെയാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ തന്റെ കുടുംബം തെറ്റിപ്പോയപ്പോ മുഴുക്കടി കുടിയനാണ്, എല്ലാ തരത്തിലുള്ള വൃത്തികേടുകളും ജീവിതത്തിൽ കൊണ്ടു നടക്കുന്ന ആളാണ്. അത് കാരണം ഇയാളുടെ കുടുംബം, ഭാര്യയും മകളും തെറ്റിപ്പോയി. അങ്ങനെ ഇയാൾ ജ്യോത്സ്യന്റെ അടുത്ത് പോയി. ജ്യോത്സ്യൻ പറഞ്ഞു, നിങ്ങളുടെ കുടുംബത്തിലെ പ്രശ്നത്തിന്റെ കാരണം നിങ്ങളുടെ വീടിന്റെ നേരെ എതിർവശത്തുള്ള വീട്ടിൽ നല്ല മുടിയുള്ള ഒരു സ്ത്രീയുണ്ട്, ആ സ്ത്രീയാണ് എല്ലാത്തിനും കാരണം എന്ന് ജ്യോത്സ്യൻ പറഞ്ഞു. ജ്യോത്സ്യന്മാർ അങ്ങനെ തട്ടിവിടുമല്ലോ പലതും. അങ്ങനെ ഈ മുടിയുള്ള പെണ്ണിനെയും അന്വേഷിച്ച് നടക്കാണ് ഈ മനുഷ്യൻ. അങ്ങനെ അയൽപക്കക്കാരിയായ ആ സ്ത്രീയെ കാണുകയും ആ വീട്ടിൽ മറ്റാരും ഇല്ലാത്ത സമയത്ത് ആ വീട്ടിലേക്ക് കടന്നു പോകുകയും കേവലം ഈ അന്ധവിശ്വാസത്തിന്റെ പേരിൽ നിരപരാധിയായ ഒരു പെണ്ണിനെ, ഒരു സ്ത്രീയെ കഴുത്തറുത്തു കൊല്ലുകയും ചെയ്തു.
എന്നിട്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇയാൾ പിടിയിലായി. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം ഈ മനുഷ്യൻ വീണ്ടും ജാമ്യത്തിലിറങ്ങി. ഈ അന്ധവിശ്വാസത്തിൽ അധിഷ്ഠിതമായ കുടിപ്പക അവസാനിക്കാതെ ആ സ്ത്രീയുടെ ഭർത്താവിനെയും ഭർത്താവിന്റെ അമ്മയെയും കൂടി കൊന്നുകളഞ്ഞു. പ്രിയപ്പെട്ടവരെ, ഒരു മനുഷ്യനെ മുച്ചൂടും നശിപ്പിക്കാൻ അവൻ നേടിയെടുത്ത വിദ്യാഭ്യാസത്തിന്റെ എല്ലാ ഗുണഗണങ്ങളും നിമിഷാർദ്ധം വെച്ചുകൊണ്ട് ഇല്ലാതെയാക്കി കളയാൻ ഇത്തരത്തിലുള്ള അന്ധവിശ്വാസങ്ങൾക്ക് സാധിക്കും എന്നതാണ് സമകാലിക സംഭവങ്ങൾ നമ്മെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ പരിശുദ്ധ ഇസ്ലാമിന് ഇത്തരത്തിലുള്ള അന്ധവിശ്വാസവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത് എന്താണ്? മഹാനായ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാൻ, മൻ അതാ അർറാഫൻ ഔ കാഹിനൻ, ആരെങ്കിലും ഒരു കൈനോട്ടക്കാരന്റെ അടുത്തോ അല്ലെങ്കിൽ ഒരു ജ്യോത്സ്യന്റെ അടുത്തോ സമീപിച്ചു കഴിഞ്ഞാൽ ഫസഅലഹു അൻ ശൈ, എന്നിട്ട് ആ ജ്യോത്സ്യനോടോ ഭാവി പ്രവചകനോടോ കൈനോട്ടക്കാരനോടോ വല്ലം വല്ലതും ചോദിച്ചു കഴിഞ്ഞാൽ ലൻ തുഖ്ബല ലഹു സ്വലാത്തൻ അർബഈന ലൈല, അവന്റെ നാൽപ്പത് ദിവസത്തെ നമസ്കാരം സ്വീകരിക്കുന്നതല്ല, നാൽപ്പത് രാത്രികളിലെ നമസ്കാരം അവനിൽ നിന്ന് സ്വീകരിക്കുന്നതല്ല. പ്രിയപ്പെട്ടവർ, എത്ര വ്യക്തമായിട്ടാണ് മനുഷ്യന്റെ ബുദ്ധിയെ ഇല്ലാതാക്കി കളയുന്ന, മനുഷ്യന്റെ ചിന്താശേഷിയെ ഇല്ലാതാക്കി കളയുന്ന, സകല ധാർമ്മികതകളുടെയും കടക്ക് കത്തിവെക്കുന്ന ഇത്തരം അന്ധവിശ്വാസങ്ങൾ എത്രമാത്രം ഗൗരവമേറിയതാണെന്ന് ഈ ഒരു ഹദീസിലൂടെ അള്ളാന്റെ റസൂൽ നമുക്ക് കൃത്യമായി പഠിപ്പിച്ചു തരികയാണ്. മറ്റൊരു ഹദീസിൽ നമുക്ക് കാണാം, യദ്ഖുലുൽ ജന്നത മിൻ ഉമ്മത്തി സബ്ഊന ആലാഫൻ ബിഗൈരി ഹിസാബ്, എന്റെ ഉമ്മത്തിൽ നിന്ന് എഴുപതിനായിരം വരുന്ന ആളുകൾ ഒരു ഹിസാബും കൂടാതെ ഒരു വിചാരണയും കൂടാതെ സ്വർഗത്തിൽ കടക്കുന്നതാണ്. അള്ളാന്റെ റസൂലിന്റെ ചുറ്റിലും നിന്ന സ്വഹാബികളെ ചോദിക്കുകയാണ്, മൻഹും യാ റസൂലല്ലാഹ്, ആരാണത് റസൂലേ, ആർക്കാണ് ആ ഭാഗ്യം കിട്ടിയത് എന്ന് അള്ളാന്റെ റസൂലിനോട് ചോദിക്കുമ്പോ പ്രവാചകൻ പറഞ്ഞു കൊടുക്കുകയാണ്, ഹുമുല്ലദീന ലാ യസ്തർഖൂൻ, അവർ മന്ത്രിക്കാൻ ആവശ്യപ്പെടാത്തവരാണ്, സിദ്ധന്മാരെ തേടിപ്പോകാത്തവരാണ്, തങ്ങന്മാരെ തേടിപ്പോകാത്തവരാണ്, അതുപോലെ തന്നെ ബാബമാരെയും ബീവിമാരെയും ജിന്നുമ്മമാരെയും തേടിപ്പോകാത്തവരാണ്. ലാ യസ്തർഖൂൻ വലാ യതതയ്യറൂൻ, അവർ ശകുനം നോക്കാത്തവരാണ്, ശകുനത്തിൽ വിശ്വസിക്കാത്തവരാണ്. ഇന്ന ദിവസം വീട് വെക്കാൻ പാടില്ല, ഇന്ന ദിവസം കച്ചവടം ചെയ്യാൻ പാടില്ല, ഇന്ന ദിവസം യാത്ര പുറപ്പെടാൻ പാടില്ല, ഇന്ന ദിവസം ശകുനത്തിന്റെ ദിവസമാണ്, നഹ്സിന്റെ ദിവസമാണെന്ന് പറഞ്ഞ് ദിവസങ്ങൾക്കും ആഴ്ചകൾക്കും മാസങ്ങൾക്കും നഹ്സ് പ്രഖ്യാപിക്കുന്നവർ, അവരെ കുറിച്ച് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞതാണ്, ആ ചിന്തയില്ലാത്തവർ, ആ ആലോചനയില്ലാത്തവർ, ആ ആദർശമില്ലാത്തവർ, അവർ വിചാരണ കൂടാതെ സ്വർഗത്തിൽ കടക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് അവരുടെ പ്രത്യേകതയായി അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ്, വഅലാ റബ്ബിഹിം യതവക്കലൂൻ. അവർ റബ്ബിൽ ഭരമേൽപ്പിക്കുന്നവരാണ്, അവരല്ലാഹുവിൽ ഭരമേൽപ്പിക്കുന്നവരാണ്. എന്തെന്ത് പ്രയാസങ്ങളുണ്ടായാലും ഖുൽ നബിയെ പറയുക, അവർക്ക് പറഞ്ഞു കൊടുക്കുക, പറയാൻ അവരോട് പറയുക, ലൈ യുസീബനാ, ഞങ്ങളെ ബാധിക്കുകയില്ല, ഇല്ലാ മാ കതബല്ലാഹു ലനാ, അല്ലാഹു ഞങ്ങൾക്ക് അല്ലാഹു ഞങ്ങൾക്ക് എഴുതിയതല്ലാതെ ഒരു ഖൈറും ശർറും ഞങ്ങളെ ബാധിക്കുകയില്ല. ഹുവ മൗലാനാ, അവനാണ് ഞങ്ങളുടെ രക്ഷാധികാരി, അവനാണ് ഞങ്ങൾക്ക് രക്ഷയും ശിക്ഷയും വിധിക്കുന്നവൻ. അല്ലദീന ഖാല ലഹുമുന്നാസ് ഇന്നന്നാസ ഖദ് ജമഊ ലക്കും ഫഖ്ശൗഹും ഫസാദഹും ഈമാനാ. അവരോട് പറയപ്പെട്ടാൽ ജനങ്ങൾ നിങ്ങൾക്കെതിരാണ്, ഗവൺമെന്റ് നിങ്ങൾക്കെതിരാണ്, സൈന്യം നിങ്ങൾക്കെതിരാണ്, അവർക്ക് ആൾബലമുണ്ട്, ആയുധബലമുണ്ട്, എല്ലാ സജ്ജീകരണങ്ങളും അവരുടെ കയ്യിലുണ്ടെന്ന് അവരോട് പറഞ്ഞാലും അവരുടെ ഹൃദയത്തിന്റെ പ്രതികരണം എന്താണ്? ഫസാദഹും ഈമാനാ, അവരുടെ ഈമാനത വർദ്ധിക്കുകയാണ്. എന്നിട്ട് അവർ പറയുകയാണ് ഹസ്ബുനല്ലാഹ്, ഞങ്ങൾക്ക് ഞങ്ങളുടെ അല്ലാഹു മതിയായവനാണ്, ഞങ്ങളുടെ രക്ഷിതാവ് മതിയായവനാണ്. വനിഅമൽ വക്കീൽ, ഭരമേൽപ്പിക്കാൻ ഏറ്റവും നല്ലവൻ അവൻ തന്നെയാണ്. ജീവിതത്തിൽ ദാരിദ്ര്യമുണ്ടാകുമ്പോ, രോഗമുണ്ടാകുമ്പോ, ധനനഷ്ടമുണ്ടാകുമ്പോ, കൃഷിനാശമുണ്ടാകുമ്പോ, ആൾനഷ്ടമുണ്ടാകുമ്പോ അവരുടെ പ്രതികരണം എന്താണ്? ഇന്നാ ലില്ലാ, ഞങ്ങൾ അല്ലാഹുവിനുള്ളവരാണ്. വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഈ ദുനിയാവിൽ എന്തെന്ത് പ്രയാസങ്ങൾ വന്നാലും ബുദ്ധിമുട്ടുകൾ വന്നാലും തിരിച്ചു പോക്ക് അവങ്കലേക്കാണ്, മടക്കം അവങ്കലേക്കാണ്. ഉലായിക അലൈഹിം സ്വലവാത്തും മിൻ റബ്ബിഹിം വറഹ്മ വഉലായിക ഹുമുൽ മുഹ്തദൂൻ. അവർക്കാകുന്നു അവരുടെ രക്ഷിതാവിന്റെ ഭാഗത്തു നിന്നുള്ള റഹ്മത്തുള്ളത്, ഹുദയുള്ളത്, നിഅമത്തുള്ളത്, രക്ഷയുള്ളത്. പ്രിയപ്പെട്ടവരെ, തവക്കുലുണ്ടാകേണ്ടതുണ്ട്. അന്ധവിശ്വാസത്തിൽ മനസ്സ് മയങ്ങിപ്പോകരുത്. അന്ധവിശ്വാസം കാരണം ചതിക്കപ്പെട്ടു പോകരുത്. അള്ളാന്റെ റസൂലിന്റെ കാലത്ത് ഒരു അന്ധവിശ്വാസം മുളപൊട്ടുമ്പോ പ്രവാചകൻ എത്ര ജാഗ്രതയോടെയാണ് അതിനെതിരെ പ്രതികരിച്ചതെന്ന് ഹദീസിന്റെ ഗ്രന്ഥങ്ങൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അള്ളാന്റെ റസൂലിന്റെ പ്രിയപ്പെട്ട മകൻ ഇബ്രാഹിം മരണപ്പെടുകയാണ്. പ്രവാചകന്റെ കണ്ണ് നിറഞ്ഞ് കണ്ണുനീര് കവിൾത്തടത്തിലൂടെ ധാരധാരയായി ഒഴുകുന്നു. പ്രിയപ്പെട്ടവരെ, യാദൃച്ഛികമായ ആ ദിവസത്തിൽ തന്നെ സൂര്യഗ്രഹണം ഉണ്ടാവുകയാണ്. ചില ആളുകൾ പറഞ്ഞു വരുത്തുന്നു, ഏത് നാട്ടിലും അങ്ങനെ ആളുകൾ ഉണ്ടാവും. അത്ഭുതങ്ങൾ പറഞ്ഞു വരുത്താൻ ആഗ്രഹിക്കുന്ന, പ്രേതക്കഥകളും ഭൂതക്കഥകളും പറഞ്ഞു വരുത്താൻ ആഗ്രഹിക്കുന്ന മനുഷ്യർ എല്ലാ നാട്ടിലും ഉണ്ടാകും. അതുപോലെ മദീനയിലുണ്ടായിരുന്ന ചിലരതാ പറഞ്ഞു വരുത്തുകയാണ്, ഞങ്ങളുടെ പ്രവാചകന്റെ മകൻ മരണപ്പെട്ടത് കാരണം സൂര്യന് പോലും ഗ്രഹണം സംഭവിച്ചു എന്ന് പറഞ്ഞപ്പോ അള്ളാന്റെ റസൂലിന്റെ പ്രതികരണം എന്താണ്? പ്രിയപ്പെട്ടവരെ, ഒരു അന്ധവിശ്വാസം മുളച്ചു പൊങ്ങുകയാണ്. അത് മുളയിലെ നുള്ളിക്കളഞ്ഞില്ല എങ്കിൽ അത് വളർന്നു വലുതായി വലിയ വൃക്ഷമായി മാറി അത് ഈ നാട് മുഴുവൻ ഇരുട്ട് വിതക്കാൻ തുടങ്ങുമെന്ന് പ്രവാചകൻ അറിയാം.
അല്ലാഹുവിന്റെ റസൂൽ വളരെ ധൃതിപ്പെട്ടുകൊണ്ട് മിമ്പറിലേക്ക് കയറുകയാണ്, ജനങ്ങളെ വിളിച്ചു കൂട്ടുകയാണ്. എന്നിട്ട് പറഞ്ഞു കൊടുക്കുകയാണ്, യാ അയ്യുഹന്നാസ്, അല്ലയോ ജനങ്ങളെ, ഇന്ന ശംസ വൽ ഖമറ ആയതൈനി മിൻ ആയാത്തില്ലാ, സൂര്യനും ചന്ദ്രനും അല്ലാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളിൽ പെട്ട രണ്ട് ദൃഷ്ടാന്തങ്ങളാണ്. ഏതെങ്കിലും ഒരു വ്യക്തിയുടെ മരണമോ ഏതെങ്കിലും ഒരു വ്യക്തിയുടെ ജനനമോ ഈ സൂര്യചന്ദ്രാദികളുടെ ഗ്രഹണങ്ങൾക്ക് കാരണമാകുന്നില്ല, പ്രാപഞ്ചിക പ്രതിഭാസങ്ങൾക്ക് കാരണമാകുന്നില്ല എന്ന് പറഞ്ഞ് മുള പൊട്ടാൻ തുടങ്ങിയ അന്ധവിശ്വാസത്തെ മുളയിലെ നുള്ളിക്കളഞ്ഞ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുയായികളാണ് പ്രിയപ്പെട്ടവരെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നമുക്കൊരു മരത്തെക്കുറിച്ച് പരിശുദ്ധ ഖുർആനിൽ കാണാൻ കഴിയും. സൂറത്തുൽ ഫത്ഹിലെ ഒരു മരത്തെ മരത്തെക്കുറിച്ച് ലഖദ് റളിയല്ലാഹു അനിൽ മുഅ്മിനീന ഇദ് യുബായിഊനക തഹ്ത അശ്ശജറ ഫഅലിമ മാ ഫീ ഖുലൂബിഹിം ഫഅൻസല അസ്സകീനത അലൈഹിം ഫഅതാബഹും ഫത്ഹൻ ഖരീബാ. ആ മരത്തെക്കുറിച്ചും ആ മരത്തിന് കീഴെ നടന്ന സംഭവ ബഹുലമായ ഒരു സംഗതിയെക്കുറിച്ചും അല്ലാഹു വിശദീകരിച്ചതാണ്. ഒന്നാമതായി അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വപ്നം കണ്ടതിന്റെ അടിസ്ഥാനത്തിൽ മക്കയിലേക്ക് ഉംറക്ക് പോകുകയാണ്. മക്കയുടെ അതിർത്തിയിലെത്തിയപ്പോ മക്കാ മുശ്രിക്കുകളുമായി ഖുറൈശികളുമായി ചർച്ച നടത്തുന്നതിന് വേണ്ടി ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനെ പറഞ്ഞയക്കുന്നു. അദ്ദേഹം തിരിച്ചു വരുന്നത് കാണുന്നില്ല. സമയം അങ്ങനെ നീണ്ടുപോകുകയാണ്. അവസാനം ഉസ്മാൻ കൊല്ലപ്പെട്ടു എന്ന കിംവദന്തി പരന്നപ്പോ അള്ളാഹുവിന്റെ റസൂൽ ഈ മരത്തിന്റെ കീഴെ വന്ന് നിൽക്കുകയാണ്. എന്നിട്ട് തന്റെ കൈ നീട്ടുകയാണ്. എന്നിട്ട് റസൂൽ പറയുകയാണ്, ഒന്നുകിൽ ഉസ്മാനിനെ വിട്ടു നൽകുക, അല്ലെങ്കിൽ മരണം വരെ പോരാടുക, ജീവൻ ശരീരത്തിൽ നിന്ന് വിട്ടു പിരിയുന്നത് വരെ പോരാടുക എന്ന് അള്ളാന്റെ റസൂല് പറഞ്ഞിട്ട് ബൈഅത്തിന് വേണ്ടി കൈ കാണിച്ചപ്പോ കൈ ചൂണ്ടിയപ്പോ അതാ വരി വരിയായി അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്ന സ്വഹാബികൾ ഒരാൾ പോലും ഒഴിയാതെ അള്ളാന്റെ റസൂലിന്റെ പ്രവാചകന്റെ കൈ പിടിച്ചുകൊണ്ട് ബൈഅത്ത് ചെയ്യുകയാണ്. പ്രവാചകനെ, ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹോദരൻ ഉസ്മാന്റെ ജീവന് പകരം ചോദിക്കാൻ അള്ളാഹുവിന്റെ മാർഗത്തിൽ ചങ്കിലെ ചോര പണയം വെക്കാൻ ഞങ്ങൾ തയ്യാറാണ് പ്രവാചകരെ. ഈ ഒരു വിഷയത്തെ കുറിച്ചാണ് അള്ളാഹു സംസാരിച്ചത്. ലഖദ് റളിയല്ലാഹു, അള്ളാഹു അതാ തൃപ്തിപ്പെട്ടിരിക്കുന്നു, അനിൽ മുഅ്മിനീന, വിശ്വാസികളെ തൊട്ട്, ഇദ് യുബായിഊനക തഹ്ത അശ്ശജറ, ആ മരത്തിന്റെ കീഴെ വെച്ചവർ അങ്ങേക്ക് ബൈഅത്ത് ചെയ്തപ്പോ ഫഅൻസല സകീനത അലൈഹിം, ആ സമയത്ത് അവരുടെ ഹൃദയത്തിലേക്ക് പടച്ചറബ് ഒരു സമാധാനം ഇറക്കിയിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ഈ സംഭവം കഴിഞ്ഞു, അള്ളാഹുവിന്റെ റസൂൽ വഫാത്തായി, അബൂബക്കർ സിദ്ദീഖും വഫാത്തായി. ഉമർ ഇബ്നുൽ ഖത്താബിന്റെ കാലഘട്ടം ചില ആളുകൾ വന്നിട്ട് ഉമറിനോട് പറയുകയാണ്, അമീറുൽ മുഅ്മിനീൻ, ഉംറക്ക് വേണ്ടി പോകുന്ന ചില ആളുകൾ ആ മരത്തിന്റെ താഴെ ഇരിക്കുന്നത് പതിവാക്കിയിട്ടുണ്ട്, ആ മരത്തിൽ നിന്ന് തബറുക്ക് ബറക്കത്തെടുക്കുന്നത് പതിവാക്കിയിട്ടുണ്ട്, ആ മരത്തിൽ വാള കൊളുത്തിയിടുന്നത് പതിവാക്കിയിട്ടുണ്ട്. ഉമർ റളിയല്ലാഹു അൻഹു കൽപ്പിക്കുകയാണ്, എത്രയും പെട്ടെന്ന് അതിന്റെ വേര് പോലും അവശേഷിക്കാത്ത രൂപത്തിൽ ആ മരം അവിടുന്ന് പിഴുതെറിയണമെന്ന് ഉമർ ഇബ്നുൽ ഖത്താബ്.
റളിയല്ലാഹു അൻഹു പ്രഖ്യാപിക്കുകയാണ്. കാരണം ഉമർ ദീന് പഠിച്ചത് അള്ളാന്റെ പ്രവാചകന്റെ നാവിൽ നിന്നാണ്. ഉമർ ദീന് നുകർന്നത് അള്ളാഹുവിന്റെ പ്രവാചകന്റെ ശിഷ്യ ശിക്ഷണത്തിലാണ്. ആ മരം അവിടുന്ന് അങ്ങോട്ട് പിഴുതെറിഞ്ഞു കളഞ്ഞു. പരിശുദ്ധ ഖുർആൻ എന്താ അതിന് കാരണം? ഇങ്ങനെ ഇതിങ്ങനെ എന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ നാളെ ആ മരത്തിൽ വാൾ തൂക്കിയിടലും ആ മരത്തിന് അത്ര തേക്കലും ആ മരത്തിന് ചമയിക്കലും അലങ്കരിക്കലും അതിനെ ആരാധിക്കലും എല്ലാം തുടങ്ങുമെന്ന് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു തിരിച്ചറിഞ്ഞു. അതുകൊണ്ട് ആ മരത്തെ വേരോടെ പിഴുതെറിയാൻ അദ്ദേഹം കൽപ്പിക്കുകയും ചെയ്തു. അന്ധവിശ്വാസങ്ങൾക്ക് നേരെയുള്ള പരിശുദ്ധ ഇസ്ലാമിന്റെ നിലപാട് ഇതാണ് പ്രിയപ്പെട്ടവർ. ഒരു തരത്തിലുള്ള വിശ്വാസത്തിന്റെ പുഴുക്കുത്തും മുസ്ലിം ഉമ്മത്തിന്റെ ഹൃദയത്തിലേക്ക് കയറരുത്. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ട വേറൊരു വിഷയം പ്രിയപ്പെട്ടവരെ, അന്ധവിശ്വാസവും വിശ്വാസവും തമ്മിൽ ഒരിക്കലും കൂടിക്കലരരുത്. അന്ധവിശ്വാസത്തെ അന്ധവിശ്വാസമായും വിശ്വാസത്തെ വിശ്വാസമായും കൃത്യമായി മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹദീസുകളിലൂടെ പഠിപ്പിച്ചു തന്നത് എന്താണോ അത് അന്ധവിശ്വാസമല്ല, വിശ്വാസമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ പഠിപ്പിച്ചു തന്നത് എന്താണോ അത് അന്ധവിശ്വാസമല്ല, വിശ്വാസമാണ്. ആ കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയും മുസ്ലിം ഉമ്മത്തിന് ഉണ്ടാകാൻ പാടില്ല. പരിശുദ്ധ ഖുർആൻ പറഞ്ഞ ചില കാര്യങ്ങളൊക്കെ യുക്തിക്ക് നിരക്കൂല എന്ന് പറഞ്ഞിട്ടാണ് മക്കാ മുശ്രിക്കുകളൊക്കെ തള്ളിക്കളഞ്ഞത്. പരലോകത്തെ കുറിച്ച് അവരോട് ചോദിച്ചാൽ അവർ പറയും ഖാലു അസാത്തീറുൽ അവ്വലീൻ, അതൊക്കെ മുൻഗാമികളായ പഴമക്കാര് പറയുന്ന കെട്ടുകഥകളല്ലേ, അതിലൊക്കെ ആരെങ്കിലും വിശ്വസിക്കോ എന്ന് പറഞ്ഞ് അവർ തള്ളിക്കളയുമായിരുന്നു. മാത്രല്ല അവർ ചോദിക്കുമായിരുന്നു, അഇദാ മിത്നാ വകുന്നാ തുറാബ ദാലിക റജ്ഉൻ ബഈദ്, ഞങ്ങളെല്ലാം കഴിഞ്ഞ് മരിച്ചു മണ്ണായി മണ്ണിൽ അലിഞ്ഞതിന് ശേഷമാണോ ഈ ഉയർത്തെഴുന്നേൽപ്പുണ്ടാവുക? ദാലിക റജ്ഉൻ ബഈദ്, അതൊരു വല്ലാത്തൊരു ഉയർത്തെഴുന്നേൽപ്പാണല്ലോ, അതൊരു വല്ലാത്തൊരു പുനർജീ പുനർജീവനമാണല്ലോ എന്ന് പറഞ്ഞ് അവർ പരിഹസിക്കുമായിരുന്നു. പ്രിയപ്പെട്ടവരെ, ചരിത്രത്തിന്റെ ഇന്നലകളിൽ മുഅ്തസിലിയാക്കളെ പോലെയുള്ള ആളുകൾ പരിശുദ്ധ ഖുർആൻ പറഞ്ഞ പല അത്ഭുത സംഭവങ്ങളിലും അവിശ്വസിച്ചതായി നമുക്ക് കാണാൻ കഴിയും. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ വടി കൊണ്ട് ചെങ്കടലിൽ അടിച്ചപ്പോ ആ ചെങ്കടലിന്റെ തിരമാലകൾ രണ്ട് പർവ്വതം കണക്കെ രണ്ട് ഭാഗത്തേക്ക് മാറി നിന്നു. സുന്ദരമായ ഒരു വടി മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. ഖുർആൻ പറഞ്ഞതാണ്. അതിന് ചില ആളുകൾ വ്യാഖ്യാനിച്ചതെന്ന് എങ്ങനെയാണെന്നറിയോ? അത് കടല് പിളർന്നതൊന്നുമല്ല, ഈ പറയുന്ന തിരമാലകൾ രണ്ട് ഭാഗത്തേക്ക് മാറി നിന്നൊന്നുമല്ല. പിന്നെ വേലിയേറ്റവും വേലിയിറക്കവും മനസ്സിലാക്കി മൂസാ നബി തന്റെ വടി കൊണ്ട് ആഴം നോക്കി ആഴം നോക്കി ആഴമില്ലാത്ത ഭാഗത്തൂടെ തന്റെ ഉമ്മത്തിനെ നയിച്ചു കൊണ്ടുപോയ കഥയാണത് എന്ന് പറയുന്ന ആളുകളുണ്ട്. പച്ചയായ കുഫ്രാണിത്. അതുപോലെ തന്നെ മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇസ്രാ യാത്ര നടത്തിയത് അത് റൂഹിയായ യാത്രയാണ്, ആത്മാവാണ് യാത്ര ചെയ്തത്, സ്വപ്നം കണ്ടതാണ്, ശരീരം യാത്ര ചെയ്തിട്ടില്ല. ഒരു സ്വപ്ന കഥയാണോ അള്ളാന്റെ റസൂൽ ഇത്രയും പ്രാധാന്യത്തോടെ എടുത്തു പറഞ്ഞത്? അത് ഇത്രയും വലിയ ഒരു മുഅ്ജിസത്താണോ പ്രിയപ്പെട്ടവരെ സ്വപ്ന കഥ എന്ന് പറയുന്നത്? അള്ളാന്റെ റസൂല് ശരീരം കൊണ്ട് തന്നെ യാത്ര ചെയ്തതാണ് എന്ന് വിശ്വസിക്കാൻ കഴിയുന്നവനാവണം ഒരു മുസ്ലിം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ ചരിത്രം നമുക്കറിയാലോ. അള്ളാന്റെ റസൂല് ഈ പറയുന്ന മിഅ്റാജിന്റെയും ഇസ്രായേലിന്റെയും കഥകൾ പറഞ്ഞപ്പോ, അതിന്റെ യാഥാർത്ഥ്യങ്ങൾ പറഞ്ഞപ്പോ അബൂജഹൽ അബൂബക്കർ സിദ്ദീഖിനെ കാത്തുക്കായിരുന്നു. എന്തിനാണ്? ഈ കാര്യമെങ്കിലും ഒന്ന് നിഷേധിച്ചു കാണാലോ, അല്ലെങ്കിൽ അത്ഭുതത്തിന്റെ ചെറിയൊരു ലാഞ്ചനയെങ്കിലും അബൂബക്കറിന്റെ കണ്ണിലൊന്ന് കണ്ടു കിട്ടിയാൽ. പക്ഷേ അള്ളാന്റെ റസൂലിന്റെ വായിൽ നിന്ന് വന്ന വാക്കുകൾ സമിഅന വആമന്ന വഅത്വഅന, ഞങ്ങൾ കേട്ടു, ഞങ്ങൾ അനുസരിച്ചു, ഞങ്ങൾ വിശ്വസിച്ചു എന്ന പ്രതികരണമല്ലാതെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അടക്കമുള്ള ഒരു സഹാബിക്കും ഉണ്ടായിട്ടില്ല എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, സാധാരണഗതിയിൽ ഈ അന്ധവിശ്വാസങ്ങൾക്കെതിരെ പ്രതികരിക്കുമ്പോൾ മുസ്ലിം ഉമ്മത്തിൽ ഉണ്ടാകുന്ന ഒരു രോഗമാണ് പ്രമാണത്തെ നിഷേധിക്കുക എന്നത്, ഹദീസുകളെ നിഷേധിക്കുക എന്നത്. നമ്മൾ ആളുകൾക്ക് നിർഭയത്വം കൊടുക്കേണ്ടത് യാഥാർത്ഥ്യത്തെ നിഷേധിച്ചിട്ടല്ല, യാഥാർത്ഥ്യങ്ങളെ നിഷേധിച്ചിട്ടല്ല. യാഥാർത്ഥ്യം യാഥാർത്ഥ്യമാണ്. ഒരു രോഗിക്ക് നമ്മൾ എങ്ങനെയാ നിർഭയത്വം കൊടുക്കുക? അയാൾക്ക് മരുന്ന് കൊടുക്കും, എന്നിട്ട് പറയും റബ്ബ് നിന്റെ കൂടെയുണ്ട്, അല്ലാഹു മഅക്, അല്ലാഹു മഅക്, പടച്ചോ നിന്റെ കൂടെയുണ്ട്, അള്ളാഹുവിൽ തവക്കുൽ ചെയ്താൽ മതി എന്നതാണ് ഒരു മുസ്ലിമിന്റെ നിർഭയത്വം. അള്ളാന്റെ റസൂല് സൗർ ഗുഹയിൽ കടക്കുമ്പോ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പേടിച്ചപ്പോ പ്രവാചകൻ എന്താ പറഞ്ഞത്? അബൂബക്കർ നീ മിണ്ടാതിരിക്ക്, അവിടെ ആരുമില്ല, നിനക്ക് വെറുതെ തോന്നുകയാണ് എന്നാണോ? അല്ല, ലാ തഹ്സൻ ഇന്നല്ലാഹ മഅനാ, ദുഃഖിക്കരുത്, ഭയപ്പെടരുത്, അള്ളാഹു നമ്മോടൊപ്പമുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രതികരിച്ചത്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, അന്ധവിശ്വാസങ്ങളിൽ നാം ഒരിക്കലും വഴിപ്പെട്ടു പോകരുത്. അതുപോലെ തന്നെ പ്രമാണ നിഷേധങ്ങളിലും ഹദീസ് നിഷേധങ്ങളിലും നാം ഒരിക്കലും വഴിപ്പെട്ടു പോകരുത്. എത്രയോ ഹദീസുകളെ നിഷേധിച്ചുകൊണ്ട് സ്വയം തൃപ്തി അടയുന്ന ആളുകളെ നമുക്ക് കാണാൻ സാധിക്കും. മഹത്തായ സംസം വെള്ളത്തിന്റെ പോരിശ അതിനെ പച്ചയായി നിഷേധിക്കുന്ന ആളുകൾ, അതുപോലെ തന്നെ ഖബറിലെ രക്ഷയും ശിക്ഷയും ഒക്കെ പച്ചയായി നിഷേധിക്കുന്ന ആളുകൾ. ഖബർ വിശാലമാക്കുമെന്ന ഹദീസ് പറയുമ്പോ ഖബർ വിശാലാക്കുക എങ്ങനെ? ഖബർ വിശാലാക്കുമ്പോ അപ്പുറത്തെ ഖബറിന്റെ അരികിൽ പോയി തട്ടൂലേ? അപ്പൊ എത്ര ഖബറാ ഒരു ഖബർസ്ഥാനിൽ വെക്കാൻ പറ്റുക? ഇത്തരത്തിലുള്ള അബദ്ധജടിലമായ ചോദ്യങ്ങൾ, കുഫറിന്റെ ചോദ്യങ്ങൾ ചോദിക്കുന്നവർ മനസ്സിലാക്കുക, നിങ്ങൾ അന്ധവിശ്വാസത്തിന് എതിരല്ല, നിങ്ങൾ അന്ധവിശ്വാസത്തിന് അനുകൂലമായ പ്രവൃത്തിയാണ് ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കുക. അജുവക്കാരക്കെ കുറിച്ചുള്ള ഹദീസുണ്ട്, കരിഞ്ചീരകത്തെ കുറിച്ചുള്ള ഹദീസുണ്ട്, ഈച്ചയുമായി ബന്ധപ്പെട്ട ഹദീസുകളുണ്ട്. എന്റെ പ്രിയപ്പെട്ടവരെ, ഈ ഹദീസുകൾ യുക്തി നോക്കാതെ സ്വീകരിക്കാൻ നാം തയ്യാറാകേണ്ടതുണ്ട്. നമുക്ക് കാണാത്ത കാഴ്ചകൾ ഈ ലോകത്തുണ്ട് എന്നത് വസ്തുതയാണ്. നമുക്ക് കേൾക്കാൻ കഴിയാത്ത കേൾവികൾ ഈ ലോകത്തുണ്ട് എന്നത് വസ്തുതയാണ്. നമുക്ക് നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് അനുഭവിക്കാൻ കഴിയാത്ത വസ്തുതകൾ ഈ ലോകത്തുണ്ട് എന്നത് വസ്തുതയാണ്, യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യത്തെ യാഥാർത്ഥ്യമായി തിരിച്ചറിഞ്ഞ് ഖുർആനും ഹദീസും എന്ത് പറഞ്ഞുവോ അത് വിശ്വാസമാണെന്ന് മനസ്സിലാക്കുക. അതിന്റെ അപ്പുറത്ത് മനുഷ്യന്റെ ജൽപ്പനങ്ങളിലൂടെ അവനുണ്ടാക്കിയെടുക്കുന്ന കഥകൾ അതെല്ലാം അന്ധവിശ്വാസങ്ങളാണ് എന്ന് മനസ്സിലാക്കുക. ഈ പരിശുദ്ധ ഖുർആൻ അല്ലാഹു സുബ്ഹാനഹു വ തആല അവതരിപ്പിച്ചത് അൽ ഫുർഖാനായിട്ടാണ്, സത്യാസത്യ വിവേചനത്തിന്റെ ഗ്രന്ഥം. എന്താണ് അന്ധവിശ്വാസം, എന്താണ് വിശ്വാസം, എന്താണ് ആചാരം, എന്താണ് അനാചാരം, എന്താണ് നന്മ, എന്താണ് തിന്മ, ഏതാണ് നീതി, ഏതാണ് അനീതി എന്നെല്ലാം കൃത്യവും വ്യക്തവും സ്പഷ്ടവും നിയതവുമായി പഠിപ്പിച്ചു തരാനാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പരിശുദ്ധ ഖുർആൻ ഇറക്കിയത്. പ്രിയപ്പെട്ടവരെ, ഒരു മുസ്ലിമിന്റെ നിലപാട് കടുത്ത അന്ധവിശ്വാസത്തിനെതിരുള്ളതായിരിക്കണം. അതോടൊപ്പം തന്നെ പ്രമാണ നിഷേധത്തിനുമെതിരായിരിക്കണം ഒരു മുസ്ലിമിന്റെ നിലപാട് എന്ന് നാം മനസ്സിലാക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല യഥാർത്ഥ നവോത്ഥാനത്തിന്റെ നായകന്മാരായി അള്ളാഹുവിന്റെ പരിശുദ്ധമായ കലാം നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് ഈ അന്ധവിശ്വാസങ്ങൾക്കും അധാർമികതകൾക്കുമെതിരെ പടപൊരുന്നവരുടെ കൂട്ടത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. വനസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വഅൻ ജമീഇൽ മുസ്ലിമീന അജ്മഈൻ വസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.
അൽഹംദുലില്ലാഹ്.